നമസ്കാരം. ഭൂമിയെ ലക്ഷ്യമിട്ട് വീണ്ടും ഛിന്നഗ്രഹം എത്താൻ പോവുകയാണ്. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തുടർച്ചയായി ഭൂമി നേരിടുന്ന അപകടങ്ങളിൽ ഒന്നാണിത്. എന്നാൽ ഇത്തവണ വരാൻ പോകുന്നത് ഡബിൾ ആണ്. രണ്ട് ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിയെ ലക്ഷ്യമിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഇത് ഭൂമിയുടെ സമീപത്തേക്ക് എത്തുമെന്നാണ് നാസ നൽകുന്ന മുന്നറിയിപ്പ്. ഭൂമിക്ക് ഇതൊന്നും ഭീഷണിയല്ലെന്നാണ് നാസ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ഇതിന്റെ ഗതി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ അവർ പലപ്പോഴും കൃത്യമായി ഉത്തരം നൽകാറില്ല. ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപഥം മാറിയാൽ അത് ഭൂമിക്ക് വലിയ ഭീഷണിയായി മാറാറുണ്ട്. നാസ ഈ ഛിന്നഗ്രഹങ്ങളെയും അതുപോലെ ഭൂമിക്ക് അപകടമുണ്ടാക്കുന്ന എല്ലാ ബഹിരാകാശ ഭീഷണികളെയും നിരീക്ഷിക്കാറുണ്ട്. ഭൂമിക്ക് വളരെ അടുത്തായി ഈ ഛിന്നഗ്രഹങ്ങൾ എത്തുന്നത് കൂടുതൽ ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. asteroid രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യു ജി എന്ന ഛിന്നഗ്രഹമാണ് ആദ്യം എത്തുന്നത്. ഇവയ്ക്ക് നൂറ്റി മുപ്പത് അടിയാണ് നീളം. ഒരു ലക്ഷത്തിലധികം കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ ഛിന്നഗ്രഹം ഭൂമിയെ കടന്നു പോകുമെന്നാണ് നാസ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം നാസയുടെ നിരീക്ഷണം ഉണ്ടായിട്ടും ഭൂമിയിൽ ഛിന്നഗ്രഹങ്ങൾ പതിച്ചിട്ടുണ്ട്. ഇതുപോലെ റഷ്യയിൽ അത്തരമൊരു പതനം വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആളപായമുണ്ടായില്ലെങ്കിലും കനത്ത സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആറ് പത്ത് എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. തൊണ്ണൂറ്റി രണ്ട് അടിയാണ് ഈ ഛിന്നഗ്രഹ ഭീകരന്റെ നീളം. ഇത് ഭൂമിയുടെ അറുപത്തിയാറ് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ചുറ്റളവിലാണ് എത്തുന്നത്. സുരക്ഷിതമായ അകലത്തിലാണെങ്കിലും ഇതിന്റെ സഞ്ചാരപാതയും കൃത്യമായി നാസ നിരീക്ഷിക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇത് രണ്ടിനും ദിശമാറ്റം ഉണ്ടായേക്കാം. അത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ഫലം കൊണ്ടും ആയേക്കാം. ഒരു തവണ ഇടിച്ചാൽ ഭൂമിയുടെ പല ഭാഗങ്ങളും ചിതറിപ്പോകും. ചിലപ്പോൾ ഭൂമി തന്നെ ഇല്ലാതാവാനും ഇത് കാരണമാകും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്കകളും ഛിന്നഗ്രഹങ്ങളുമെല്ലാം ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ദിനോസറുകൾ പോലുള്ള ജീവിവർഗങ്ങൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായതും. നാസയുടെ ജെ പി എൽ ഇവയെ കൃത്യമായി നിരീക്ഷിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവയെ കൃത്യമായി നിരീക്ഷിക്കുകയും ഏതൊക്കെ സമയത്ത് ഇവ വീണ്ടും തിരിച്ചു വരുമെന്ന് മനസ്സിലാക്കുകയുമെല്ലാം ചെയ്യേണ്ടത് ബഹിരാകാശ അപകടങ്ങളെ പഠിക്കുന്നതിന് നിർണായകമായിരുന്നു. ബെന്നു, അപ്പോഫിസ് തുടങ്ങിയ ഭൂമിയെ ഇടിക്കാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങൾ ഭാവിയിൽ വരാനിരിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോഫിസിനെ നാസ കാണുന്നത് വളരെ ആശങ്കയോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഈ ഛിന്നഗ്രഹം ഭൂമിയെ ഇടിക്കാൻ സാധ്യതയുള്ളതായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ കാര്യങ്ങൾ അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസ പുതിയ പഠനങ്ങൾ പ്രകാരം തള്ളിക്കളഞ്ഞതാണ്. ഭൂമിക്ക് വളരെ അടുത്തുകൂടെ ഈ ഛിന്നഗ്രഹം കടന്നു പോകുമെങ്കിലും ഭൂമിയിൽ കൂട്ടിയിടിക്കാൻ സാധ്യതയുള്ളതായി നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നില്ല എന്നതായിരുന്നു നാസ മുമ്പ് വിശദീകരിച്ചിരുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ശരാശരി അകലം രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം മൈലുകളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ പതിമൂന്നിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് അപ്പോഫിസ് ചിഹ്നഗ്രഹം ഭൂമിക്ക് വെറും ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് മൈൽ അടുത്തെത്തുമെന്നാണ് നാസയുടെ കണക്കുകൂട്ടൽ.